കൂട്ടുകാരെ, ഇന്നിപ്പോൾ social മീഡിയയിൽ ഭയങ്കര വൈറലായിരിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നെടുങ്കയത്ത് സംഭവിച്ചൊരു രംഗമാണിത്. ആനക്കൂട്ടം കാട്ടിലേക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് അതാ ആനക്കൂട്ടത്തിലെ ചെറിയൊരു കുട്ടി വെള്ളത്തിൽ പെടുകയും പിന്നീട് ആന, അതായത് കൊമ്പനാന ആനയെ കുട്ടിയെ രക്ഷിക്കുകയും ചെയ്യുന്നതാണ് കേട്ടോ. പിടിയാന ആനക്കുട്ടിയെ രക്ഷിക്കുകയും ചെയ്യുന്ന രംഗമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അവർ പെട്ടെന്ന് ഒഴുക്കിൽ പെടുകയാണ് ചെയ്തത് കേട്ടോ. കാട്ടിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള സമയത്താണ് പെട്ടെന്ന് ഒഴുക്കിൽ പെടുന്നത്. കാരണം വെള്ളം അധിക ശക്തമായി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളം നന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ആ ഒഴുക്കിൽ ആനക്കുട്ടി പെടുകയും ചെയ്യുകയാണ്. പെട്ടെന്ന് ആനക്കുട്ടിക്ക് കയറുന്ന സമയത്ത് മൂന്നാളൊപ്പം വരികയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ആനക്കുട്ടി അങ്ങോട്ട് ഒലിച്ചു പോയി കേട്ടോ. അപ്പോൾ ആ ആനക്കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പിടിയാന തൻ്റെ ജീവൻ പണയം വെച്ചിട്ട് വെള്ളത്തിൽ ഒഴുകി പോയിട്ട് ആനക്കുട്ടിയെ രക്ഷിക്കുന്നൊരു രംഗമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ രക്ഷിക്കാനുള്ള ഒരു ഇതുണ്ടായിട്ട് പാറക്കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ നല്ല ഒഴുക്കും സംഭവിക്കുന്നുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് വെള്ളം വന്നിട്ട് ഒഴുക്ക് സംഭവിക്കുന്നത്. എത്ര പെട്ടെന്നാണ് ആനക്കുട്ടി ആ ഒഴുക്കിൽ പെട്ടതെന്നോ, അത്രയും ശക്തമായ ഒഴുക്കാണ്. വെള്ളമൊക്കെ ആകെ മൂടിക്കെട്ടി നിൽക്കുകയാണ് കേട്ടോ. ആകെ വെള്ളം നിറഞ്ഞ് നല്ല അടിയൊഴുക്കുള്ള സ്ഥലം കൂടിയാണെന്ന് തോന്നുന്നു. നന്നായിട്ട് അടിയൊഴുക്ക് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ തന്നെ കഴിയുന്നുണ്ട്. കാരണം അത്രയ്ക്കും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ നമുക്ക് social മീഡിയയിൽ പല ഇതിലും കൂടെയൊക്കെ വന്ന് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇത് ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. നമ്മളൊരു ഇതിൽ ആരാണോ വീഡിയോ എടുത്തതെന്ന് എനിക്കറിയില്ല. കാരണം ഞാനത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കാൻ തോന്നി. കാരണം ആനയുടെ ഒരു സ്നേഹം മനുഷ്യനായാലും എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു സ്നേഹം. അതന്നെ ആന മൃഗങ്ങളുള്ള ആ ഒരു സ്നേഹം. സ്വന്തം ജീവൻ പണയം വെച്ച് പോലും ആനക്കുഞ്ഞിനെ പെട്ടെന്ന് രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞല്ലോ. അവിടെ ആ കണ്ടിരുന്ന ആൾക്കാർക്കൊക്കെ ഉള്ളൊരു പ്രാർത്ഥന അതായിരുന്നു. അപ്പോൾ അതൊന്ന് കേട്ട് നോക്കാം നിങ്ങൾക്ക്.
പോയിട്ടു. ഇനിയെങ്കിലും ശ്രദ്ധിച്ച് കയറ്റി. കുട്ടിയോ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആക്കണ തള്ളന്റെ അപ്പല്ലേ. മനസ്സിലായി.
ശരിക്കും പിടിക്ക, ശരിക്കും. ഇനി മറ്റേരാ
അതാക്കണവര് അതാ ഇറങ്ങണത്.
ഓ ഓ, മുണ്ടൊക്കെ നനഞ്ഞ്.
ബേക്കൊക്കെ പിടി, ബേക്കൊക്കെ പിടി, കൊട മൊബൈൽ നനയണ്.